ലൈംഗിക അതിക്രമ കേസിലെ രണ്ടാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടയാതെ കോടതി. മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി. പോലീസ് റിപ്പോർട്ട് പരിഗണിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യം കോടതി അംഗീകരിച്ചു. പോലീസ് റിപ്പോർട്ട് തിങ്കളാഴ്ച നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഇപ്പോൾ ഈ ജാമ്യ ഹർജിയിൽ രാഹുലിന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ എന്തായിരുന്നു? അതിൽ എടുത്തു പറയേണ്ടത് ഇത് കെട്ടിച്ചമച്ചതെന്നുള്ളൊരു വാദമായിരുന്നല്ലോ രാഹുൽ ഉന്നയിച്ചത് കോടതിയിൽ. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് ജാമ്യ ഹർജിയിലുള്ളത്?
ഈ ജാമ്യാപേക്ഷ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിലെ വിവരങ്ങൾ പറയുകയാണ്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കേസാണ്. ഈ പരാതിയുടെ ആധികാരികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം ഇത്തരത്തിലൊരു പരാതി വന്ന ഒരു സിറ്റുവേഷനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ചലഞ്ച് ചെയ്യുകയാണ്. ഒരു 2 വർഷം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. പക്ഷേ അങ്ങനെ പരാതിയിൽ പറയുന്ന സമയം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും നാളായി. അങ്ങനെ അതിജീവിതയ്ക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് നേരത്തെ തന്നെ പോലീസിനെ സമീപിക്കാമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവർ പുറത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറത്താണെങ്കിൽ പോലും അവർക്ക് ഓൺലൈനായിട്ടെങ്കിലും ഈ പരാതി നൽകാൻ പാടില്ലായിരുന്നോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ഇങ്ങനെ നിയമപരമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒക്കെയാണ് നൽകേണ്ടിയിരുന്നത്. പക്ഷേ ഇത് നൽകിയിരിക്കുന്നതെന്ന് പറയുന്നത് KPCC പ്രസിഡന്റിന് ഇമെയിലാണ് നൽകിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ശരിയാവുക? ഒരു പരാതി നൽകേണ്ടത് KPCC president ഇമെയിലാണോ അയച്ചു കൊടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഈ സംഭവം നടന്നിരിക്കുന്ന സ്ഥലം എവിടെയെന്നോ അത് ഏത് ദിവസമാണ് നടന്നിരിക്കുന്നതെന്നോ ആരൊക്കെയാണ് ഇതിൽ ഉള്ളതെന്നോ അല്ലെങ്കിൽ ഈ ഇരയാക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി ആരാണെന്ന് പോലും അവരുടെ ഒരു ഐഡന്റിറ്റി ഈ പരാതിയിൽ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തീർത്തും വസ്തുതാവിരുദ്ധമായ ഒരു പരാതിയാണ്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന നിലപാടിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ ഇനി ഇതിനാൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പോവുക എന്ന് പറയുന്നത് അടുത്ത ദിവസങ്ങളിലൊക്കെ സ്വാഭാവികമായി എടുക്കുക, ഈ ഇരയാക്കപ്പെട്ട ആളുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിക്കൊണ്ടായിരിക്കും റിപ്പോർട്ട് നൽകുകയും ചെയ്യുക. എന്തായാലും ഇത്തരം ഒരു കേസിൽ ബലാത്സംഗം കേസ് ആണ് ഉള്ളത്. അതിൽ അറസ്റ്റ് തടയുന്ന നടപടി ഒരിക്കലും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത്. അത് പോലീസിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് പോകാവൂ എന്നുള്ളതാണ് ഈ പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നുള്ള കാര്യം തന്നെ കോടതിയും വിലയിരുത്തുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പോലീസിന്റെ റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് പരിഗണിക്കുക. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുകയും ചെയ്യുക.